സുഹൃത്തുക്കളെ, ഈ ബാത്റൂമിലുണ്ടായിരുന്ന പഴയ ടൈൽസും ക്ലോസറ്റൊക്കെ പൊളിച്ച് പുതിയ രീതിക്ക് ചെയ്യുകയാണ്. നാലഞ്ച് യൂറോപ്യൻ ക്ലോസറ്റ് അല്ല, ഇന്ത്യൻ ക്ലോസറ്റിന് ആദ്യം അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്.
ഈ പൈപ്പ് യൂസ് ചെയ്യേണ്ടതിന്.
അതുപോലെയായിരുന്നു ആദ്യം ഇവിടെ പൈപ്പ് ഉണ്ടായിരുന്നത്. ഇനി നമ്മളിത് മാറ്റിയിട്ട് ഫുള്ള് ഡയറക്റ്റ് ഉള്ളിൽ കയറ്റിയിട്ട് പിന്നെ ഉള്ളിൽ നിന്നാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിക്കൽ. ഇവിടെ ഈ വാഷിംഗ് മെഷീനുള്ള പോയിന്റ് ഉള്ളിൽ നിന്ന് ഇടുക. അപ്പുറത്തൊരു ബേസിൻ ഉണ്ട്, അതിനൊക്കെ ഉള്ളിൽ കൂടെ മറിക്കാം. ഇതൊക്കെ ഇപ്പോൾ പുറത്തു കൂടെ കൊണ്ടുപോയിട്ട് ആകെ വൃത്തികേടാണ്. ഈ trap വെറുതെ ഡമ്മി ട്രാപ്പാണ്. വാഷിംഗ് മെഷീൻ്റെ വാഷ് ബേസിനൊക്കെ ഉണ്ട് അപ്പുറത്ത്, അതിനുള്ള trap ഇട്ടാണ്. ഇത് ഉപയോഗിക്കില്ല. ഈ ഇപ്പുറത്ത് കാണുന്ന അതാണ് മെയിൻ ബാത്റൂമിൻ്റെ ട്രാപ്പായിട്ട് ഉപയോഗിക്കുക. അവിടേക്കാണ് സ്ലോപ്പ് കൊടുക്കുക.